Hello guys, welcome back to my YouTube channel.
അപ്പോൾ ഒരുവിധം എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ചമ്മന്തി. ചമ്മന്തി തന്നെ പല വിധത്തിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇത് നമുക്ക് വെറും ഉള്ളിയും പുളിങ്ങയും പച്ചമുളകും ചേർത്തിട്ട് കറക്റ്റ് ഫോമിൽ ഒരു ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ചമ്മന്തി എന്ന് പറഞ്ഞാൽ പല ഐറ്റത്തിൽ ഉണ്ടാക്കുകയാണെങ്കിലും അതിലെടുക്കുന്ന ഏതെങ്കിലും ഒരു ഐറ്റം കൂടിപ്പോയാൽ അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉള്ളി ചമ്മന്തി എങ്ങനെയാണ് കറക്റ്റ് ഫോമിൽ കിട്ടുകയെന്ന് നോക്കാം. അപ്പോൾ ഉള്ളി ചമ്മന്തിക്ക് എപ്പോഴും ഉള്ളി കുറച്ചെടുക്കണം. കാരണം ഒരുപാട് ഉള്ളി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചമ്മന്തി ലാസ്റ്റ് അരിഞ്ഞു കഴിഞ്ഞാൽ വെറും ഉള്ളിയുടെ ഒരു ചുവ മാത്രമാണ് ഉണ്ടാവുക. അതായത് എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉള്ളിയുടെ ടേസ്റ്റ് മാത്രമാകുമ്പോൾ അതൊരു രസം കിട്ടില്ല. അതുപോലെ പച്ചമുളക് എടുക്കുമ്പോൾ നല്ല ചുവപ്പ് കളറിലുള്ള പച്ചമുളകൊക്കെ എടുക്കാൻ നോക്കുക. പിന്നെ പുളി. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി കുറച്ചും പച്ചമുളക് കുറയാണ് ഇട്ടെടുക്കേണ്ടത്. പിന്നെ ചിലവർക്ക് അങ്ങനെ പുളിയൊന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ എന്നാലും ചമ്മന്തിക്ക് ഏകദേശം ഒരു പുളി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഒരിക്കലും ചമ്മന്തി അരച്ചെടുക്കരുത്. അതാകുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടൂല. നമ്മൾ എപ്പോഴും ചമ്മന്തി മിക്സിയുടെ ജാറിൽ അരക്കുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അതാകുമ്പോൾ നമുക്കതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റും അതേപോലെ തന്നെ നമ്മൾ കല്ലിലൊക്കെ ചതച്ചെടുക്കൂലേ അതേ ഒരു ഫോമിലാണ് കിട്ടുക. അപ്പോൾ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉള്ളി കുറച്ചെടുത്തിട്ട് തന്നെ ഉണ്ടാക്കാൻ നോക്കുക. പിന്നെ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ എരി കൂടൂലേന്ന് വിചാരിക്കണ്ട കേട്ടോ. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന പുളി അതുപോലെ വെളിച്ചെണ്ണ അതൊക്കെ നമ്മുടെ എരിവ് ഒന്ന് കുറച്ചെടുക്കും. അപ്പോൾ ഇങ്ങനെ അരച്ച് നോക്കിയാൽ പേര് ഉള്ളി ചമ്മന്തി എന്നാണെങ്കിലും ഉള്ളി കുറച്ചെടുത്തിട്ട് അരച്ചാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ചമ്മന്തി നമുക്ക് കിട്ടും. കഞ്ഞീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.